ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് എന്താണെന്നറിയുമോ? സെമി മോഡാളിൽ വന്നിരിക്കുന്ന ബാറ്റിക് പ്രിന്റോട് കൂടി വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് നമ്മൾ നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നത്. 595 രൂപ മാത്രം റേറ്റ് വരുന്ന സെമി മൊഡാളിൽ ബാറ്റിക് പ്രിന്റോട് കൂടിയിട്ട് വരുന്ന ഒരു സാരിയാണ്. ഈ സാരിക്ക് പൊതുവെ ഒരു ഗ്ലേസിങ്ങോട് കൂടിയിട്ടാണ്, സെമി മൊഡാൾ ഉള്ളവർക്കൊക്കെ അറിയാം, ഒരു ഗ്ലേസിങ്ങോട് കൂടിയിട്ട് ആണ് ഈ സാരി വരുന്നത് കേട്ടോ. 5.5 മീറ്ററാണ് സാരിയുടെ ലെങ്ത് വരുന്നത്. പ്ലസ് ബ്ലൗസ് പീസ് ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണേ. നല്ലൊരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡ്. അതിനകത്ത് ഈ ഒരു ബാറ്റിക് പ്രിന്റ് വരും. പിന്നെ ബോർഡർ ആയിട്ടും ബാറ്റിക് പ്രിന്റ് ആണ് വരുന്നത്. പല്ലുതായത് വരും കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. സെമി മൊഡാളാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവയുടെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അടിപൊളിയൊരു ഗിഫ്റ്റാണ് അവരെ കാത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണേ. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയേ, ഒനിയൻ പിങ്കിൻ്റെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ഈ സാരിയിലെ ഡിസൈൻ വരുന്നത്. ദാ ബോർഡറായിട്ട് ഈ ഒരു ബാക്ക് പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഈ സാരി നല്ല ഘനത്തോട് കൂടിയിട്ട് ഇങ്ങനെ ഒഴുകി കിടക്കുന്ന ഒരു സാരിയാണ് സെമി മൊഡാൾ എന്ന് പറയുന്നത് കേട്ടോ. ഇതാ പല്ലു സൂപ്പറാണ് കേട്ടോ പല്ലു കാണാനായിട്ട്. ബ്ലൗസ് പീസ് ഈ ഒരു ചെറിയ ഡിസൈൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ ഒരു ചെറിയ ഡിസൈനോട് കൂടിയിട്ടാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. 595 റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, മസ്റ്റാർഡ് യെല്ലോടെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡുകളാണ്. ഈ സാരിയിൽ ഒരു ചെറുതായിട്ട് വരുന്ന ഒരു ഡിസൈനും കൂടെ കൂടി ഈ സാരിയിൽ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല സുഖമാണ് കേട്ടോ ഈ സാരി ഉടുക്കാനൊക്കെ. ഉടുത്തിട്ടുണ്ടെന്നൊരു ഫീലിങ്സ് പോലും ഇല്ലാത്ത അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ് സെമി മൊഡാള്. അടിപൊളിയാണ് കേട്ടോ. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് ഈ ഒരു ചെറിയ ഡിസൈനോട് കൂടിയിട്ട് വരുന്നൊരു ബ്ലൗസ് പീസാണ് വരുന്നത്. 595 റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയേ, ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു ഒനിയൻ്റെ ഷെയ്ഡ് എന്നൊക്കെ പറയാം, ആ ഒരു ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഡെയിലി വാഷ് ചെയ്യുന്നതിന് ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്തൊരു സാരിയാണ് കേട്ടോ. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ ഈ സാരി യൂസ് ചെയ്യാം. കാരണം ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ഈ ഒരു സെമി മൊഡാളിൽ ഈ ഒരു ബാറ്റിക് പ്രിന്റ് വരുന്നത് കേട്ടോ. ബ്ലൗസ് പീസാണ് ഈ കൊടുത്തിരിക്കുന്നത്. 595 റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു ലൈറ്റായിട്ട് വരുന്ന ലാവണ്ടർ ഷെയ്ഡ് അടിപൊളിയാണ് കേട്ടോ. ഇതിന്റെ ഈ ഒരു ബാറ്റിക് പ്രിന്റ് ആ ഡിസൈന് മാത്രം ചെറിയൊരു ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് പല്ലു വരുന്നത്. ബ്ലൗസ് പീസ് ഞാൻ ആദ്യം കാണിച്ച പോലെ തന്നെയുള്ള ബ്ലൗസ് പീസാണ്. 595 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് യൂണിയന്റെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ് വരും. ഇതാ ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. ഇതാ ബോർഡറായിട്ട് ഈ ഒരു ഡിസൈനാണ് വരുന്നത്.
595 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, എല്ലാവരും എപ്പോഴും ചോദിക്കാറുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ ഈ ഒരു ബ്ലൂ ഷെയ്ഡ്. ഇത് നമുക്ക് കിട്ടാറുള്ള ഒരു ഷെയ്ഡല്ല. വീഡിയോയിൽ കളറിന് ചേഞ്ച് വരുന്നുണ്ടോ? സെയിം കളർ തന്നെയാണ് കേട്ടോ. നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡ്, അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡ്. നല്ല രസമാണ് കേട്ടോ, നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഈ സാരിയുടെ ഒരു പ്രത്യേകത നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന, ഒഴുകി കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. 595 ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയേ, ചെറുപയർ പച്ചയുടെയൊക്കെ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. പല്ലു. 595 ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ബാറ്റിക് പ്രിന്റ് വരുന്നത് തന്നെയാണ്. ഡിസൈന് ചെറിയ ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഡിസൈൻ വരും. 595 തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ലൊരു പഴുക്കാമഞ്ഞ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. അടിപൊളിയാണ്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്ന ഈ ഒരു ഡോട്ടോട് കൂടിയിട്ട് വരുന്നൊരു ബ്ലൗസ് പീസാണ്. ഇത്രയാണ് ട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിന്നെ കാണിച്ചത് സെമി മൊഡാളിൽ വന്നിരിക്കുന്ന ഇപ്പോഴത്തെ ഒരു ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ബാട്ടിക് പ്രിന്റിൽ സെമി മൊഡാളിൽ ബാട്ടിക് പ്രിന്റ് വരുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. വെറും 595 രൂപ മാത്രം റേറ്റ് വരുന്നതാണ്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.